നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളത് നിർബന്ധമായും ചെയ്തിരിക്കണം. ഒന്നാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് ഏകദേശം അരമണിക്കൂർ മുമ്പായി ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ചൂടുവെള്ളത്തിൽ ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ മെറ്റബോളിസത്തെ നോർമൽ രീതിയിലാക്കുകയും രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ സാധിക്കുകയും ചെയ്യും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം കിടക്കയും ബെഡ്ഷീറ്റുകളും കുടഞ്ഞ് വിരിക്കുക എന്നുള്ളതാണ്. നാം പലപ്പോഴും മറന്നു പോകുന്ന കാര്യമാണ് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കയും ബെഡ്ഷീറ്റും കുടഞ്ഞ് വിരിക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. കിടക്കയിലോ ബെഡ്ഷീറ്റിലോ എന്തെങ്കിലും പ്രാണികളോ പൊടികളോ ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്യാൻ ഈ കിടക്ക കുടഞ്ഞു വിരിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുവഴി നമുക്ക് ഉറക്കം സുഖമായി ലഭിക്കും. ഉറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക എന്നതാണ് മൂന്നാമതായി ചെയ്യേണ്ട കാര്യം. മതവിശ്വാസമില്ലാത്തവർ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഉത്തമമാണ്. മതവിശ്വാസമുള്ളവർക്കും മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. പ്രാർത്ഥനയോ മെഡിറ്റേഷനോ നിരന്തരം എല്ലാ ദിവസവും ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ മുടങ്ങാതെ നിങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഫലം കമൻറ്റ് ചെയ്യുക.